ആലപ്പുഴയിൽ നവജാത ശിശു അസാധാരണ വൈകല്യങ്ങളോടെ ജനിച്ച സംഭവത്തിൽ ഡോക്ടർമാർക്കെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം. ഗർഭകാലത്തെ സ്കാനിംഗിൽ വൈകല്യം കണ്ടെത്താനായില്ലെന്ന് പരാതി. സംഭവത്തിൽ നാല് ഡോക്ടർമാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. സ്വകാര്യ സ്കാനിംഗ് സെന്ററിൽ ഡോക്ടറില്ലാതെയാണ് സ്കാനിംഗ് നടത്തിയതെന്നും ആരോപണം ഉയരുന്നുണ്ട്. കുഞ്ഞിന്റെ കൈക്കും കാലിനും ജനനേന്ദ്രിയത്തിനും വൈകല്യങ്ങളുണ്ടെന്ന് കുഞ്ഞിന്റെ അമ്മ സുറുമി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. കുഞ്ഞിന്റെ ഹൃദയത്തിൽ ദ്വാരമുണ്ടെന്നും ശ്വാസമെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്നും കുടുംബം പറയുന്നുണ്ട്. ആ പ്രതികരണങ്ങളിലേക്ക് ആദ്യം.
തീർച്ചയായിട്ടും ഞങ്ങൾ മൂന്നാം മാസത്തിലെ സ്കാനും അഞ്ചാം മാസത്തിലെ കറക്റ്റായിട്ട് ചെയ്തവരാണ്. ഇത് രണ്ടും കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നറിയാനുള്ള ടെസ്റ്റ് ആണ് ഈ രണ്ട് മാസത്തെ സ്കാന്. പക്ഷേ ഇതിലൊരു നോ നോർമലാണ് അവർ എഴുതിയിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, കുഞ്ഞ് നോർമലാണ്, കുഞ്ഞിൻ്റെ കാർഡിയാക് ആക്ടിവിറ്റി നോർമലാണ്, എല്ലാ സ്കാനിങ്ങിലും എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കാർഡിയാക് പ്രോബ്ലം ഉണ്ടെന്നാണ് ഡോക്ടറും ഇവിടുന്ന് പറയുന്നത്.
കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ഡബ്ല്യു എൻ സിയിലെ ഡോക്ടർ ഇൻഫോം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മാഡം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ആന്തരിക വൈകല്യങ്ങളും ജനനേന്ദ്രിയ വൈകല്യങ്ങളും എല്ലാം നിലവിൽ ഉണ്ട്. ആ ഡോക്ടർ ഈ റിപ്പോർട്ട് കണ്ടിട്ടായിരിക്കും അത് പറഞ്ഞിരിക്കുന്നത്. ഈ റിപ്പോർട്ട് തന്നെ ഞാൻ ഈ ഗർഭിണിയായ തുടർന്ന് ഈ ഡബ്ല്യു എൻ സിയിലെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഈ ശങ്കേഴ്സ് എന്ന് പറഞ്ഞ ലാബിലും മിഡാസ് എന്ന് പറഞ്ഞ ലാബിലും ഈ ടെസ്റ്റ് നടത്തിയിട്ട് അതിനെക്കുറിച്ച് ഈ ലാബുകാരോ ഈ ഡബ്ല്യു എൻ സിയിലിരിക്കുന്ന ഡോക്ടറോ ഒരു ഇൻഫർമേഷൻ ഞങ്ങൾക്ക് തന്നിട്ടില്ല.
കൂടുതൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് മനീഷ് ഐഷ മാത്യു ചേരുന്നു. മനീഷ്, കുടുംബം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഗുരുതരമായ പിഴവാണ് സംഭവിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഡോക്ടർമാർക്കെതിരെ നടപടി എടുത്തു എന്ന് പറയുകയുണ്ടായി. അത് എവിടത്തെ ഡോക്ടർമാർക്കെതിരെയാണ്? ഇവരുടെ ഗർഭകാല ചികിത്സ ഏത് ആശുപത്രിയിലായിരുന്നു?
Lakshmi Padma, Alappuzha Kadappuram W N C എന്ന് പറയുന്ന ആശുപത്രിയിലായിരുന്നു ആ, യുവതി ചികിത്സ തേടിയിരുന്നത്. ആ, ഇതുവരുടെ മൂന്നാമത്തെ പ്രസവമായിരുന്നു. അപ്പോൾ ആ, ആദ്യഘട്ടം മുതൽ തന്നെ ആ, ഈ ചികിത്സയുടെ ഭാഗമായി സ്വകാര്യ ആ, സ്കാനിംഗ് സെന്ററുകളിലാണ് ആ, ഇവർ പരിശോധന നടത്തിയത്. കാരണം ആശുപത്രിയിൽ അതിൻ്റെ ഉള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. ആദ്യം ആ, ചികിത്സിച്ചത് ഡബ്ല്യു എൻ സിയിലെ പുഷ്പ എന്ന് പറയുന്ന ഡോക്ടറും അതിനുശേഷം ഷേർലി എന്ന് പറയുന്ന ഡോക്ടറുമാണ് എട്ടാഴ്ചയ്ക്ക് ശേഷമുള്ള ഇവരുടെ ചികിത്സാ കാര്യങ്ങൾ നോക്കിയത്. ആ, അത് അതുമായി ബന്ധപ്പെട്ട് രണ്ട് ആ, സ്വകാര്യ ആ, സ്കാനിംഗ് സെന്ററുകളിലാണ് ഇവർ പരിശോധന നടത്തുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് ആ, ഈ ആദ്യഘട്ടത്തിൽ ഇവരെ ചികിത്സിച്ച ഡബ്ല്യു എൻ സിയിലെ പുഷ്പ എന്ന് പറയുന്ന ഡോക്ടറെ ഒന്നാം പ്രതിയാക്കിയും അതുപോലെ തന്നെ ആ, എട്ടാഴ്ച മുതൽ പ്രസവം വരെ ആ, ചികിത്സ നോക്കിയ ആ, ഡോക്ടർ ഷേർലി രണ്ടാം പ്രതിയാക്കിയും അതോടൊപ്പം തന്നെ സ്വകാര്യ സ്കാനിംഗ് സെന്ററുകളിലെ രണ്ട് ഡോക്ടർമാരെ കൂടെ ഉൾപ്പെടുത്തിയാണ് നിലവിലിപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും സംഭവിച്ചിരിക്കുന്നത് ഈ സ്കാനിംഗ് റിപ്പോർട്ടുകളിലൊന്നും തന്നെ ഈ കുട്ടിയെ സംബന്ധിച്ചുള്ള വൈകല്യമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടിക്കുണ്ടോ എന്നുള്ള കാര്യവും തിരിച്ചറിയാൻ സ്കാനിംഗ് സെന്ററുകൾക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മൂന്നാം അതായത് ഒരു ഗർഭസ്ഥ ശിശുവുമായി ബന്ധപ്പെട്ട് മൂന്നാമത് നടത്തുന്ന സ്കാനിങ്ങിൽ ഓട്ടിസം അടക്കമുള്ള രോഗങ്ങളുണ്ടോ എന്നുള്ള കാര്യം തിരിച്ചറിയാൻ സാധിക്കും. അതുപോലെ തന്നെ അഞ്ചാമത് നടത്തുന്ന സ്കാനിങ്ങിലാണ് കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യങ്ങളുണ്ടോ എന്നുള്ളതും അതുപോലെ തന്നെ കുട്ടിയുടെ ആന്തരിക അവയവങ്ങൾക്കെല്ലാം തന്നെ പൂർണ്ണ വളർച്ച എത്തിയിട്ടുണ്ടടക്കമുള്ള എല്ലാ വിവരങ്ങളും ലഭ്യമാകുന്നത് ഈ ഒരു അഞ്ചാമത്തെ സ്കാനിങ്ങിലാണ്. പക്ഷേ ഈ സ്കാനിങ്ങുകളിൽ ഒന്നും തന്നെ കുട്ടിക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു കണ്ടെത്തൽ. ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ചികിത്സ പുരോഗമിക്കുകയും ചെയ്തത്. പക്ഷേ ഈ പ്രസവത്തോട് അടുത്ത് കഴിഞ്ഞ ദിവസങ്ങളിലാണ് കുട്ടിക്ക് അനക്കമില്ല എന്നുള്ള കാര്യവും ഇതിന് കുഞ്ഞിന് കാർഡിയാക് പരമായ എന്തോ പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യവും കടപ്പുറത്തെ ആശുപത്രിയിൽ നിന്ന് തിരിച്ചറിയുന്നത്. അതിനെ തുടർന്ന് കുഞ്ഞിനെ മെഡിക്കൽ കോളേജിൽ, വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയുമായിരുന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ മാസം പതിനൊന്നാം തീയതിയാണ് കുട്ടി ജനിക്കുന്നത്. കുട്ടി ജനിച്ചു കഴിഞ്ഞപ്പോഴാണ് കുട്ടിക്ക് ഗുരുതരമായ വൈകല്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. കുഞ്ഞ് കണ്ണ് തുറക്കുന്നില്ല.
ഡോക്ടർ സുൽഫി നൂഹു ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
അതുപോലെ തന്നെ
ഡോക്ടർ സുൽഫി, ഈ ആലപ്പുഴയിൽ ജനിച്ച ഒരു നവജാത ശിശുവിനാണ് ഇത്തരത്തിൽ അസാധാരണമായ വൈകല്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ കുടുംബം ഉന്നയിക്കുന്നത് ആരോപണം സ്കാനിങ്ങിൽ ഈ വൈകല്യമൊന്നും കണ്ടെത്തി പറഞ്ഞില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നാല് ഡോക്ടർമാർക്കെതിരെ കേസെടുത്തിട്ടുമുണ്ട്. ഇത് സ്വാഭാവികമായും സ്കാനിങ്ങിൽ ഇത്തരം ഗുരുതരമായ വൈകല്യങ്ങൾ കണ്ടെത്തേണ്ടത് തന്നെയല്ലേ?
സി നമുക്ക് സാധാരണഗതിയിൽ അൾട്രാസൗണ്ട് സ്കാന് ഗർഭ ഗർഭ ഗർഭിണിയായിരിക്കുന്ന വനിതയിൽ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയും മറ്റു കാര്യങ്ങളും നോക്കുവാനായിട്ട് മൂന്ന് രണ്ടിലേറെ തവണ ചെയ്യാറുണ്ട് യൂഷ്വലി. ഇപ്പൊ ഈ അനോമലി സ്കാൻ ഏതാണ്ട് ഈ ഇരുപത് ആഴ്ചയ്ക്ക് ചുറ്റുവട്ടമുള്ള സമയത്ത് ചെയ്യുന്ന അനോമലി സ്കാൻ എന്ന് വെച്ചാൽ മറ്റെന്തെങ്കിലും ഗുരുതരമായ അംഗവൈകല്യമുണ്ടോ എന്ന് നോക്കുന്നതിനുള്ള സ്കാന് ചെയ്യാറുണ്ട്. അപ്പൊ ഇച്ചിരി ഈ സ്കാനുകളിൽ ഒരു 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 ബുദ്ധിമുട്ടുള്ളത് അല്ലെങ്കിൽ ഒരു ഒരു ന്യൂനതയുള്ളത് ഇത് ഹൺഡ്രഡ് പെർസെന്റ് ആക്യുറേറ്റ് ആണ് എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ആ സ്കാനിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ ഒരു ഒരു ടെസ്റ്റും എല്ലാ ടെസ്റ്റുകൾക്കും ഒരു നമ്മളിപ്പോൾ ഒരു ഒരു രോഗിയെ പരിശോധിക്കുകയാണെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് നോക്കുക. ഒന്ന്, രോഗിയുടെ രോഗലക്ഷണങ്ങൾ, ഫിസിക്കൽ ഫൈൻഡിങ്സ്, എന്തൊക്കെ എന്തൊക്കെ പരിശോധിക്കുമ്പോൾ എന്തൊക്കെ ഇത് കാണുന്നുണ്ട്. മൂന്ന്, ലാബ് ലാബ് അപ്പൊ ലാബിലെ റിസൾട്ട് ഹൺഡ്രഡ് പെർസെന്റ് ഒന്നും ഒന്നും തന്നെയും ആക്യുറേറ്റ് ഹൺഡ്രഡ് പെർസെന്റ് ആക്യുറസി ഇല്ലാത്തതാണ്. അപ്പോൾ അൾട്രാസൗണ്ടിലെ അത്തരമൊരു കാര്യം വിട്ടുപോയേക്കാം. അതൊരു ഒരു മനഃപൂർവ്വമായ വീഴ്ചയാണ് എന്ന് തീർച്ചയായിട്ടും പ്രാഥമികമായി പറയാൻ കഴിയില്ല. ആ ഈ ഇത്തരം പരിശോധന നടത്തുമ്പോൾ അൾട്രാസൗണ്ട് സ്കാനിൽ ചില ഒരു ഗർഭസ്ഥ ശിശുവിന്റെ ചില പ്രത്യേക പൊസിഷൻസ് അല്ലെങ്കിൽ ആംനിയോട്ടിക് ഫ്ലൂയിഡ് പോലെയുള്ള ഫ്ലൂയിഡിന്റെ കൂടുതൽ അളവ് കൂടുതൽ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ചിലപ്പോൾ ഇത്തരം അംഗവൈകല്യങ്ങൾ മിസ് ചെയ്തു പോകാനുള്ള സാധ്യതയുണ്ട്. അത് റെക്കോർഡഡുമാണ്, അത് ഡോക്യുമെന്റഡുമാണ്. അത് അതൊരു പക്ഷെ മനഃപൂർവ്വമായി ഇത് കണ്ടിട്ട് വളരെ എന്താ പറയാ അനാസ്ഥയോടുകൂടി അത് ചെയ്തിട്ട് അത് മിസ് ചെയ്തു പോയി അല്ലെങ്കിൽ ചെയ്യാതിരുന്നതാണ് എന്ന് കാണാൻ താൽക്കാലികം ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് പറയാൻ കഴിയില്ല.
ഒരു ശ്രദ്ധക്കുറവുണ്ടായി എന്നുള്ളത് വ്യക്തമല്ലേ ഡോക്ടർ? ഈ ഇത്തരം ഗുരുതരമായ വൈകല്യങ്ങൾ കണ്ടെത്തേണ്ടത് തന്നെയല്ലേ? ഇപ്പോൾ കുറേയേറെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. കുട്ടിയുടെ മുഖത്തിന്, കൈക്ക്, കാലിന്, ഹൃദയത്തിന്, ജനനേന്ദ്രിയത്തിന്, ഇങ്ങനെ അടിമുടി പ്രശ്നങ്ങളാണ് ഈ കുഞ്ഞിന്.
അതെ, അതായത് സാധാരണഗതിയിൽ ഒരു സാധാരണ ടീം സ്കാനിൽ മൾട്ടിപ്പിൾ അനോമലീസ്, ധാരാളം അനോമലീസ് ഉള്ള ഒരു ഒരു ഗർഭസ്ഥ ശിശുവിന്റെ ഘടന കണ്ടുപിടിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? എല്ലാം കൂടെ ഒരുമിച്ച് മിസ് ചെയ്യുമെന്നുള്ളത് മിസ് ചെയ്യുമെന്നുള്ളത് ഒരു പ്രായോഗികമല്ല. ഇതിലെന്താണ് സംഭവിച്ചതെന്നുള്ളത് കൂടുതൽ അൾട്രാസൗണ്ട് സ്കാൻ റിപ്പോർട്ടൊക്കെ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് പലപ്പോഴും ഇതൊരു ആദ്യമായി ഇത്തരം മൾട്ടിപ്പിൾ അനോമലീസ് അല്ലെങ്കിൽ പോലും സിംഗിൾ അനോമലീസ് ഒക്കെ മിസ് ചെയ്യപ്പെടുന്നത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. അപ്പൊ അതുപോലെയുള്ള മറ്റു കാരണങ്ങളുണ്ടോ എന്നുള്ളത് ഈ റിപ്പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ വിശദമായി പഠിക്കേണ്ടതായിട്ടുണ്ട്.
ഈ സ്വകാര്യ സ്കാനിംഗ് സെന്ററിൽ അന്നേരം ഡോക്ടർ ഇല്ലാതിരുന്നു ആ സ്കാനിംഗ് നടത്തുമ്പോൾ എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതൊരു പക്ഷേ ഈ പിഴവിലേക്ക് വഴിവെച്ച് കാണുമോ?
ഈ ഈ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ നമ്മുടെ നമ്മുടെ എ ഐയുടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, ഇന്റർനെറ്റിന്റെ ഈ ഒരു സാങ്കേതിക വിദ്യയൊക്കെ നിൽക്കുന്ന സമയത്ത് അൾട്രാസൗണ്ട് ചെയ്യുമ്പോഴും ഈവൻ എം ആർ ഐ എടുക്കുമ്പോഴും സി ടി സ്കാൻ എടുക്കുമ്പോഴും ഒക്കെ തന്നെ ഡോക്ടർ ഫിസിക്കലി ആ റൂമിനകത്ത് ഉണ്ടാകണമെന്നില്ല. നമ്മൾ ഈ സി ടി സ്കാനിന്റെ റിപ്പോർട്ടുകൾ, സി ടി സ്കാനിന്റെ ഫിലിമുകൾ ലൈവായിട്ട് ഡോക്ടറിനെ ഡോക്ടർ ഇരിക്കുന്നത്, ചിലപ്പോൾ അത് മറ്റു സ്ഥലത്തായിരിക്കാം ഡോക്ടർ ഇരിക്കുന്നത്, അയച്ചു കൊടുക്കുകയും ഡോക്ടർ അത്.
ഇവർക്കെതിരെ ഡോക്ടർ സുൽഫി, ഇപ്പോൾ ഈ സുറുമിയെ ചികിത്സിച്ച ഡോക്ടർ ഷേർലി ടെലഫോൺ ലൈനിൽ ചേരുകയാണ്. ഡോക്ടർ ഷേർലി, എന്താണ് സംഭവിച്ചത്?
ആ ഹലോ. ആ ഹലോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ഞാൻ സുറുമി എട്ടാഴ്ച മുതൽ എട്ടാഴ്ചയിലെ സ്കാനുമായിട്ടാണ് സുറുമി എൻ്റെ അടുത്ത് റിപ്പോർട്ട് ചികിത്സയ്ക്കായിട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് അത് മുതൽ ഞാൻ തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പം അത് കഴിഞ്ഞ് പന്ത്രണ്ടാഴ്ചയിൽ ഞങ്ങൾക്ക് ഒരു ഫസ്റ്റ് അനോമലി ഒരു സ്കാനുണ്ട്, അത് ചെയ്യിപ്പിച്ചു. അതിലൊന്നും പ്രശ്നമൊന്നും കണ്ടില്ല. പിന്നെ അഞ്ചാമത്തെ മാസം അനോമലി ഡീറ്റെയിൽഡ് അനോമലി സ്കാൻ എടുത്തു, അതിലും പ്രോബ്ലംസ് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ തേർട്ടി ടു വീക്സിൽ ഞങ്ങളുടെ ഒരു സ്കാനുണ്ട്, അത് കുഞ്ഞിൻ്റെ ഗ്രോത്തൊക്കെ അറിയാനായിട്ടുള്ളത്. ആ സ്കാനിലാണ് ഫ്ലൂയിഡിൻ്റെ ലെവൽ കൂടുതലായിട്ട് കണ്ടത്. അപ്പോൾ ഞങ്ങൾ അത് ഇവാലുവേറ്റ് ചെയ്തു. ഷുഗറൊക്കെ ഇതില്ല, വേറെ സ്കാനിൽ വേറെ അനോമലീസ് ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു ഫ്ലൂയിഡിൽ. അപ്പോൾ പിന്നെ അതിൻ്റെ ഫോളോ അപ്പ് എന്ന രീതിയിൽ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടി സ്കാൻ ചെയ്തു. അപ്പോൾ ഫ്ലൂയിഡ് ലെവൽ വീണ്ടും കൂടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അയാളെ അഡ്മിഷനാക്കി അഡ്മിഷനാക്കി ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് അയാളെ ഡെലിവറി ചെയ്യിപ്പിക്കാനുള്ള മാർഗങ്ങളും ചെയ്യു ചെയ്യുമായിരുന്നു. അതിനിടയ്ക്ക് മുപ്പതാം തീയതി അഡ്മിഷനായി. സെക്കൻഡ് ഡേ സെക്കൻഡിന് നവംബർ സെക്കൻഡ് ആയപ്പോഴത്തേക്കും കുഞ്ഞിന് രാവിലെ തന്നെ അതിൻ്റെ ഹാർട്ട് ബീറ്റിന് വേരിയേഷൻ കണ്ടു. അത് നല്ലതായിട്ട് കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഫുൾ സ്റ്റൊമക്ക് ഫുഡൊക്കെ കഴിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആസ്പിറേഷൻ്റെ ഒരു ഹൈ റിസ്ക് ഒക്കെ എടുത്തിട്ട് കുറച്ചുകൂടെ ഹയർ സെൻറ്ററിലേക്ക് സിസേറിയൻ ചെയ്യാനായിട്ട് റെഫർ ചെയ്യുമായിരുന്നു. പിന്നെ അവിടെ പോയിട്ട് അവർ എട്ടാം തീയതി എൽ എസ് സി എസിന് അവിടെ മെഡിക്കൽ കോളേജിൽ, വണ്ടാനം മെഡിക്കൽ കോളേജിൽ എൽ എസ് സി എസ് ചെയ്ത് ബേബി എടുത്തു. അപ്പോൾ അനോമലീസ് ഉണ്ടെന്ന് ഞങ്ങൾ ഫോളോ അപ്പിൽ കിട്ടി. അപ്പോൾ ഞാൻ ഗൈനക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ അതിൻ്റെ അമ്മയ്ക്കും കുഞ്ഞിനും കൊടുക്കേണ്ട കെയറുകളെല്ലാം കൊടുത്തിരുന്നു. സ്കാനിൽ മീൻസ് നമുക്ക് ഒന്നും കിട്ടാത്ത സ്ഥിതിക്ക് എനിക്ക് അനോമലി പുറമേ നിന്ന് പറയാൻ പറ്റത്തില്ല. ആ അവസ്ഥയിലാണ് ഞാനല്ല സ്കാൻ ചെയ്തത്. നമ്മുടെ ഹോസ്പിറ്റലിൽ ഇവിടെ ജെ എസ് എസ് കെ സ്കീമിൻ്റെ ഭാഗമായിട്ട് എല്ലാം ശങ്കർ അറ്റാച്ച്ഡ് ആയിരുന്നത്. അപ്പോൾ അതിലാണ് ഞാൻ അനോമലി സ്കാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ബാക്കി രണ്ട് സ്കാനുകളും അവിടെ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടും അവിടെ നിന്നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊന്നും മെൻഷൻ ചെയ്യാത്ത സ്ഥിതിക്ക് എനിക്ക് അനോമലി അവിടെ കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റത്തില്ല, പേഴ്സണലി പറ്റത്തില്ലായിരുന്നു. എടുത്തപ്പോൾ അങ്ങനെ കണ്ടു.
ഹോസ്പിറ്റലിന് പുറത്തുനിന്നാണ് സ്കാനിങ് നടത്തിയിരിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞു?
അതെ, ഹോസ്പിറ്റലിൽ നമുക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ റേഡിയോളജിസ്റ്റിൻ്റെ പോസ്റ്റ് ഇല്ല, ഹോസ്പിറ്റലിൽ റേഡിയോളജിസ്റ്റ് ഇല്ല, സ്കാൻ ചെയ്യാനുള്ള ഡോക്ടർ ഇല്ല, ആ പോസ്റ്റ് ഇല്ല. അപ്പോൾ നമുക്ക് അത് കാരണം ഹോസ്പിറ്റലിന് പുറത്തുള്ള ലാബുകൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ സ്കാൻ സെൻ്ററുകളിൽ തന്നെയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. പുറത്തുള്ള ലാബിൽ തന്നെയാണ് അവരെല്ലാവരും ചെയ്യുന്നത്.
ഈ കുട്ടിക്ക് ആകെ മൊത്തം പ്രശ്നങ്ങളാണല്ലോ, ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടെത്തുന്നുണ്ട്, ഈ നിരവധി വൈകല്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എന്തുകൊണ്ടാണ് സ്കാനിങ്ങിൽ കണ്ടെത്താൻ കഴിയാതെ പോയത് ഡോക്ടർ?
അത് അതൊരു റേഡിയോളജിസ്റ്റ് എക്സ്പേർട്ടിനടുത്ത് ചോദിക്കുന്നതായിരിക്കും എന്നോട് ചോദിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിനെപ്പറ്റി അവർക്കായിരിക്കും കുറച്ചുകൂടെ വ്യക്തമായിട്ട് എന്തുകൊണ്ടാണ് അത് മിസ് ചെയ്യാനുള്ള സാഹചര്യം എന്താണെന്ന് അവർക്ക് പറയാൻ പറ്റുമായിരിക്കും.
അപ്പോൾ ആ സ്കാനിങ് പ്രോപ്പർ ആയിരുന്നില്ല എന്നുള്ളതാണോ?
ഇല്ല, അത് തന്നെ. അപ്പോൾ അത് ഞാനിപ്പോൾ ഒരു ഗൈനക്കോളജിസ്റ്റ് അല്ലേ, അപ്പോൾ എനിക്ക് റേഡിയോളജി ആ ഭാഗത്തെ പറ്റി എനിക്ക് ഒരു ആധികാരികമായിട്ട് പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതൊരു സോണോളജിസ്റ്റ് അല്ലെങ്കിൽ റേഡിയോളജിസ്റ്റ് എടുക്കുന്നത്.
ഡോക്ടർ ഷെർലി, താങ്കൾക്ക് മുന്നിലെത്തിയിരിക്കുന്ന എത്തിയ സ്കാനിങ് റിപ്പോർട്ടിൽ നിന്ന് താങ്കൾക്ക് വൈകല്യങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
റിപ്പോർട്ടിൽ റിപ്പോർട്ടിൽ ഒന്നും മെൻഷൻ റിപ്പോർട്ടിൽ യാതൊന്നും ഇല്ല, അതൊന്നും മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു.
അപ്പൊ ഈ അതിൽ എഴുതിയിരിക്കുന്നത് വച്ചിട്ടാണ് നമ്മൾ ഡോക്ടർമാർ അത് നോക്കുന്നത് അല്ലേ?
അതെ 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 നമുക്കത് നമ്മൾ അതേ റിപ്പോർട്ട് അനുസരിച്ചാണ് നമ്മൾ ബാക്കി ഫോർവേഡ് ചെയ്യുന്നത്. എന്തെങ്കിലും അനോമലീസ് കണ്ടിരുന്നെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് പോയേനെ.
ആ സ്കാനിങ് സെന്ററിൽ അന്നേരം ഡോക്ടർ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്.
ഇല്ല, അതേപ്പറ്റി എനിക്കറിയില്ല. നമ്മളങ്ങനെ അറിയാം, നമ്മൾ പേഷ്യൻ്റ് സ്കാൻ റിപ്പോർട്ട് അവരൊക്കെ എഴുതി കൊടുക്കുന്നു, സ്കാൻ റിപ്പോർട്ടായിട്ട് വരുന്നു. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല.
ഡോക്ടർ ഷെർലി, ഇപ്പോൾ കുടുംബം കേസുമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. താങ്കളെ അടക്കം പ്രതി ചേർത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ആണ്, എഫ് I R ഉണ്ട്. അതെ അതെ അതെ.
അതിൽ എന്ത് തുടർ നടപടിയാകും സ്വീകരിക്കുക?
ഇല്ല, അത് കേസ് അതിൻ്റെ വഴിക്ക് പോകും. അതങ്ങനെയല്ലേ, എഫ് I R അല്ലേ, എഫ് I R ഇട്ടിട്ടുണ്ട്. അതിന് കേസ് നമ്മൾ നമ്മുടെ ഭാഗം നമ്മൾ അതിൻ്റെ നിയമ വഴിക്ക് വിധേയമാകും.